നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Republic ദിനത്തിൽ പാസ്ക് കൊണ്ടോട്ടിയുടെ ആഭിമുഖ്യത്തിൽ നടന്നത് വിവിധ പരിപാടികൾ. വി പ്രൗഡ് സെലിബ്രേറ്റിംഗ് ഇന്ത്യ എന്ന പേരിൽ നടത്തിയ ആഘോഷങ്ങളുടെ ഭാഗമായി മുതുവല്ലൂരിൽ നിന്ന് കൊണ്ടോട്ടിയിലേക്ക് കൂട്ടയോട്ടം നടത്തി. വീരമൃത്യു വരിച്ച സൈനികൻ സുധീഷ് പനയങ്ങോട്ടിന്റെ മാതാപിതാക്കളായ അച്യുതൻ, പി വി സുഭദ്ര എന്നിവരിൽ നിന്ന് പാസ്ക് സ്ഥാപക പ്രസിഡന്റ് മുസ്തഫ കൊടക്കാടൻ പതാക ഏറ്റുവാങ്ങി.
ഇന്ത്യയെ ഒരു പരമാധികാര, സ്ഥിതി സമത്വ, മതനിരപേക്ഷ, ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും.
കെ പി സുലൈമാൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. പാമ്പോടൻ അബൂബക്കർ, സുരേഷ് നീറാട്, P T Shajesh, K M Manirathan എന്നിവർ സംസാരിച്ചു. മഹ്മൂദ് മുസ്ലിയാരകത്ത് സ്വാഗതവും റഹ്മത്ത് ഷാജഹാൻ നന്ദിയും പറഞ്ഞു. കൊണ്ടോട്ടി പാസ്ക് കോർണറിൽ റിപ്പബ്ലിക് മോർണിംഗിൽ പാസ്ക് റൂബി ജൂബിലി ആഘോഷ സമിതി ചെയർമാൻ ചേനങ്ങാടൻ മുഹമ്മദ് അലി പതാക ഉയർത്തി. മുനിസിപ്പൽ കൗൺസിലർ സാലിഹ് കുന്നുമൽ ഉദ്ഘാടനം ചെയ്തു. മെഹർ മൻസൂർ അംബേദ്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി എസ് മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിയാരകത്ത് സലാം മാസ്റ്റർ സംസാരിച്ചു. അനസ് മുക്കണ്ണൻ സ്വാഗതവും മാട്ടറ മുലൈൽ നന്ദിയും പറഞ്ഞു. വൈകിട്ട് നഗരസഭയുമായി ചേർന്ന് റിപ്പബ്ലിക് ദിന റാലി നടത്തി. കൊണ്ടോട്ടി G V H S S, G M U P സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, എൻ എസ് എസ് യൂണിറ്റ്, ആശ, കുടുംബശ്രീ, അംഗൻവാടി, ഹരിതകർമ്മസേന, ട്രോമാ കെയർ പ്രവർത്തകർ തുടങ്ങിയവർ റാലിയിൽ അണിചേർന്നു.
നമ്മുടെ മേലിൽ ഈച്ചോമുണ്ട്. വെടിവെക്കുന്നതിന് മുമ്പ് അതുകൂടെ പറച്ചെടുക്കാൻ ഇങ്ങനെ ഈച്ചകൾക്ക് കൽപ്പന കൊടുത്തു. തോന്നിയാസം പറഞ്ഞാൽ നിന്റെ നാവാവും പിഴുതെടുക്കുക.
പ്രൗഡ് സെലിബ്രേറ്റിംഗ് ഇന്ത്യ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ നിത ഷഹീർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ ശിഹാബ് കോട്ട റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. വിദ്യാഭ്യാസ standing committee chairperson Ramla Kodavandi, P Suresh master എന്നിവർ സംസാരിച്ചു. പാസ്ക് പ്രസിഡന്റ് മഹമ്മൂദ് നെച്ചിമണ്ണിൽ സ്വാഗതവും ജനറൽ സെക്രട്ടറി മുജീബ് കുമ്മാളി നന്ദിയും പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാരായ സാലിഹ് കുന്നുമൽ, പി പി റഹ്മത്തുള്ള, ഫൗസിയ ബാബു, ജിൻഷ, ത്വാഹിറ ഹമീദ്, ഷാഹിദ എന്നിവരും C P Suhail, C P Nisar, Shaju master, Kambath Ibrahim, Shaji Kodithodika, A P Saleem തുടങ്ങിയവരും റാലിക്ക് നേതൃത്വം നൽകി. Air one news, Kondotty.
തൊട്ടുപിന്നാലെയായി കടന്നുവരും. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് പട്ടാളം രക്തം ചിന്തുന്ന പിന്മാറ് കാണിച്ച
ഇൻകലാബ് സിന്ദാബാദ്! ഇൻകലാബ് സിന്ദാബാദ്! ഇൻകലാബ് സിന്ദാബാദ്! ഇൻകലാബ് സിന്ദാബാദ്! ഇനി കാര്യമൊന്നത്തിന് അവസാനമായി വല്ലതും പറയാനുണ്ടോ? പൊന്നെ മുണ്ട് നിങ്ങളുടെ പട്ടാളക്കാരി ഞങ്ങളെ പിടിച്ചപ്പോ മാപ്പിളയായി ജനിച്ചിട്ടും മാപ്പിള സമുദായത്തിന് മുഴുവൻ മാനക്കേടുണ്ടാക്കിയ കാട്ടുപന്നിന്റെ മോനെ. ഫൂ.
ഇവിടെ നിന്നും ആരംഭിക്കും.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.